Hello friends, sonasajna YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ നല്ലൊരു എഗ് ചില്ലി ഒന്ന് തയ്യാറാക്കാൻ പോവുകയാണ്. ഒരു ചീനിച്ചട്ടി അടുപ്പത്തിലേക്ക് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിച്ച് കറിവേപ്പിലയിട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 സവാള അതിലേക്കൊന്ന് ചേർത്ത് 2-3 അല്ലി ചെറിയ വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് അരിഞ്ഞിട്ട് അല്പം ഉപ്പ് ചേർത്ത് ഒരു പച്ചമുളക് കൂടെ ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ചേർത്തിട്ട് അതൊന്ന് ബ്രൗൺ കളറായി നല്ല ഒന്ന് വരട്ടിയെടുക്കുക. അതിനുശേഷം 2 സ്പൂണ് മുളക് പൊടിയും 2.5 സ്പൂണ് മല്ലിപ്പൊടിയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളക് ചതച്ച് വെച്ചതും കൂടെ ചേർത്ത് നന്നായി ആ സവാളയിലൂടെ അതും ആ അരപ്പെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് അല്പം വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. ആ ഗ്രേവി ഒന്ന് കുറുകി വരുമ്പോൾ അല്പം സോയ സോസും കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ആ ചില്ലിയായി തയ്യാറാക്കി വെച്ചിരിക്കുന്ന അതിലേക്കൊന്ന് ഇട്ടുക. നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സൂപ്പർ റെസിപ്പിയാണ് എഗ് ചില്ലി റോസ്റ്റ്. ഇതുപോലെ വേഗത്തിൽ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ടകളെല്ലാം അതിലേക്കൊന്ന് ഇട്ട് ആ ഗ്രേവിയിലൂടെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് കുഴഞ്ഞു വരട്ടെ. നന്നായി എല്ലാം അതിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുത്തിരിക്കുകയാണ്. എഗ് ചില്ലി റോസ്റ്റ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. Thank you.